താത്ത, കുറച്ച് പഞ്ചസാര ഉണ്ടാവും എടുക്കാന്? ഞങ്ങൾ കൊടുന്നിട്ട് തരണ്ടി.
ഏ, പഞ്ചസാരേ ഞാൻ കുട്ടിയെ നോക്കട്ടെ കേട്ടോ. പഞ്ചസാര ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ.
ആ, എന്നാ കുട്ടിയെ, പഞ്ചസാര അര കിലോ പഞ്ചസാര ഉണ്ട്. ഇനി കൊടുത്തിട്ട് തന്നാ മതി കേട്ടോ. ആയിക്കോട്ടെ.
അല്ല സിദ്ധിയാക്കോ, നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? അല്ലെങ്കിൽ തന്നെ കൊറേ പഞ്ചാര കൊണ്ടേക്കോളൂ.
ആ.
പിന്നെ എന്തിനാ നിങ്ങൾ ഈ കുപ്പി കൊടുക്കാനെ കൊടുത്തിക്കണത്?
ആ, അങ്ങനെ കൊണ്ടുപോയതൊന്നും ഇപ്പൊ ഒരു കണക്കും കാര്യമൊന്നുമില്ല. കുട്ടികൾക്കന്നെ കൊണ്ടുപോയതറിയാം. അതിൽ അര കിലോ പഞ്ചസാര കണക്കാണ്. ഇനി പീടിന്ന് കൊടുക്കുന്ന അത് നേരെ കൊടുക്കുന്നോളൂ, മറ്റേ കൊടുത്തു തരൂല. അങ്ങനെ മൂന്നാലോട്ട് നമ്മൾ പഞ്ചസാര കൊണ്ടേക്കണല്ലേ.
അല്ലാത്ത അയൽവാസികൾ.
3 days later.
ഇതാ കാക്കോ പഞ്ചസാര കുപ്പി.
പഞ്ചസാര ചോദിച്ചു.
ആരാണ്? ഏ, പടച്ചോനെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഉണ്ട്.